അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ആ അൽഹംദുലില്ലാ. ഇന്ന് നല്ലൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. എന്തെന്നാൽ നാം ഇപ്പോൾ പത്രത്തിലൂടെയും ടി വിയിലൂടെയും അറിഞ്ഞ ഒരു സംഭവമാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പട്ടി കടിച്ചു, നായ കടിച്ചു, ഒരു കൊച്ചു പിഞ്ചു കുഞ്ഞ് മരിച്ചു എന്നുള്ളതല്ലേ. എല്ലാവർക്കും വേദനാജനകമായ ഒരു സംഭവമാണത്. ഇതിന്ന് മാത്രമല്ല, നാളുകൾ തൊട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പിഞ്ചു കുഞ്ഞു മുതൽ പ്രായമായവർ വരെ നായയുടെ കടിയേറ്റ് മരിക്കുന്നുണ്ട്, അപകടങ്ങൾ വരുന്നുണ്ട്. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നായയെക്കൊണ്ട് നമുക്ക് ഉണ്ടാകുന്നത്. ഇതിൽ നിന്നുമെല്ലാം ഒരു രക്ഷ എന്ന രീതിയിലാണ് നമ്മൾ ഖുർആൻ നമുക്കൊരായത്ത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഒരുവിധപ്പെട്ടവർക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മളുടെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്താണത്. ചെറുതാണ്, അത് നമുക്ക് വേഗം മനഃപ്പാഠമാക്കാം. നമ്മൾ തന്നെയല്ല, നമ്മളെ വീട്ടിലുള്ള എല്ലാവരും നമ്മുടെ പിഞ്ചു കുഞ്ഞിനെ വരെ പിടിച്ചിരുത്തി അത് മനഃപ്പാഠമാക്കി കൊടുക്കുക. എൻ്റെ ഉമ്മമാരും പപ്പന്മാരും ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും, ആരൊക്കെ ഇത് കേൾക്കുന്നോ എല്ലാവരും ഇത് ഒരു നല്ല കാര്യമെന്ന രീതിയിൽ ഇത് മുൻകൈ എടുത്ത് അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് ഒരുപാട് പാടുള്ള കാര്യമൊന്നുമല്ല, നമ്മൾക്ക് മനഃപ്പാഠമാക്കാൻ പറ്റിയ ഒരു ആയത്താണ്, ചെറിയൊരായത്താണ്. അത് വിശുദ്ധ ഖുർആനിൽപ്പെട്ട ഒരായത്താണ്. അത് പണ്ട് പണ്ട് പഴയ ഉമ്മൂമ്മമാരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അവർക്കറിയാം നായെ കാണുമ്പോൾ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. അത് അവർ പറഞ്ഞു തരും. ഏതെങ്കിലും വീട്ടിൽ ഉമ്മൂമ്മ ഉമ്മുമ്മമാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കാണേലും മുതിർന്നവർക്കാണേലും ഈ നായ വന്നാൽ എന്ത് ചെയ്യണം എന്ത് ചൊല്ലണം എന്നുള്ളത് ആർക്കും അറിയത്തില്ല. അത് സൂറത്ത് താരിഖിലെ ഏറ്റവും അവസാനത്തെ ആയത്താണ് നമ്മൾ ഓതേണ്ടത്. നായ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ, വന്ന് വരുന്നത് കണ്ടാൽ തന്നെ, കാണുമ്പോൾ തന്നെ നമ്മളത് ചൊല്ലുക, ആ ആയത്ത് ഓതുക. അത് പണ്ടുള്ള ഉമ്മുമ്മമാർ പഠിപ്പിച്ചു തരുന്നത് മണ്ണ് വാരി മൂന്ന് പ്രാവശ്യം ഈ ആയത്തോതി അപ്പം നായയുടെ മേത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ നായ തിരിഞ്ഞോടുമെന്നാണ് പറയുന്നത്. അതങ്ങനെ തന്നെയാണ്, സത്യമാണ്. എനിക്കനുഭവമുള്ള കാര്യമാണ്. ഞാനിത് ചൊല്ലാറുണ്ട്. നടന്നു പോകുന്ന കൂട്ടത്തിൽ നായ കാണുമ്പോൾ അത് മനസ്സിൽ മണ്ണെടുത്തില്ലേലും നമുക്കിപ്പോൾ എപ്പോഴും മണ്ണെടുക്കാൻ പറ്റുന്ന ഒരു അവസരമായിരിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ സൈക്കിളിലായിരിക്കാം, കുഞ്ഞുങ്ങൾ സൈക്കിളിലായിരിക്കാം, മുതിർന്നവർ ബൈക്കിലായിരിക്കാം, കാറിലായിരിക്കാം, അല്ല നടന്നു പോകുന്നൊരു സാഹചര്യമായിരിക്കാം. ആ സ്ഥലത്ത് ചിലപ്പം മണ്ണ് ഉണ്ടാവണമെന്നില്ല. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരായത്ത് മനസ്സിലങ്ങോട്ട് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. നിങ്ങളൊന്ന് ചൊല്ലി നോക്കിക്കേ, ആ നായ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് നടന്നു പോയിരിക്കും. നൂറ് ശതമാനം വിജയം ലഭിക്കുന്ന ഒരു സംഭവമാണിത്. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലെ ഓരോ കാര്യങ്ങളും നമ്മൾ പിടിച്ചിരുത്തി എഴുതി പഠിപ്പിക്കുന്നു, ചൊല്ലി പഠിപ്പിക്കുന്നു, കാണാതെ പഠിപ്പിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ പൊന്ന് രക്ഷകർത്താക്കൾ ഈ ഒരായത്ത് ഇപ്പോഴേ പറഞ്ഞവരെ പഠിപ്പിക്കുക. കൊച്ചു കുഞ്ഞുങ്ങളാണെ നമ്മൾ പിടിച്ചിരുത്തി അവരെ കൊണ്ട് ഈ ഒരു ആയത്ത് കാണാതെ പഠിപ്പിക്കുക. മുതിർന്നവരാണെങ്കിൽ സ്വന്തമായിട്ടിത് പഠിക്കുക, ഒരാൾ പഠിപ്പിക്കണമെന്നില്ല. സൂറത്തുൽ താരിഖിലെ അവസാനത്തെ ആയത്ത് പറഞ്ഞാൽ പതിനേഴ്, ഫമഹിൽ കാഫിരീന അം ഇൽഹും റുവൈദ. മൂന്ന് ആയത്തുണ്ട്. അതിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയതുകൊണ്ടാണ് ലാസ്റ്റത്തെ ആയത്ത് പറഞ്ഞു തന്നത്. ഇന്നഹും യഖീദൂന കൈദ വഖീദു കൈദ ഫമഹിൽ കാഫിരീന അംഹിൽഹും റുവൈദ. കൂടുതൽ പഠിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ആ മൂന്നായത്ത് കാണാതെ പഠിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ അവസാനത്തെ ആയത്ത് ഞാൻ ആദ്യം പറഞ്ഞത്. ആ ഒരായത്തെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് മനഃപ്പാഠമാക്കിക്കുക. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക, മക്കളെ നിങ്ങൾ പോകുന്നവർ പള്ളിയിൽ പോകുന്ന വഴി, സ്കൂളിൽ പോകുന്ന വഴി, ട്യൂഷന് പോകുന്ന വഴി, ചിലപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കടയിൽ വിടും. വഴി ഇടവഴിയിലാണേലും ടൗണിലാണേലും ഏത് സ്ഥലത്താണേലും നായയുടെ ശല്യമാണെന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു വരി അവരെ കാണാതെ പഠിപ്പിച്ചിട്ട് നായ മക്കളുടെ മുമ്പിൽ വരുമ്പോൾ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഈ ഒരു ആയത്ത് മൂന്ന് പ്രാവശ്യം മനസ്സിൽ ചൊല്ലാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. ഇത് നല്ലൊരറിവാണ്. എൻ്റെ ഉമ്മ രക്ഷകർത്താക്കൾ ഇത് കേൾക്കുന്ന ആരാണോ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പലർക്കും ഇതറിയാൻ വയ്യാത്ത ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് എല്ലാവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക. ഏ എല്ലാവരും അപകടത്തിൽ നിന്നും രക്ഷപ്പെടട്ടെ. നായയുടെ ശല്യം കൊണ്ട് നമുക്ക് വീടിന് വെളിയിലോട്ടിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മൾ പത്രത്തിലൂടെയും ടി വിയിലൂടെയൊക്കെ കാണുന്ന, നമ്മൾ അതിൽ കൂടെ അല്ലാതെ തന്നെ നമ്മുടെ പരിസരത്ത് തന്നെ പല അപകടങ്ങളും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. വീട്ടിലെ ഗൃഹനാഥന്മാർ, നമ്മുടെ വീട്ടിലെ സംരക്ഷിക്കേണ്ടവർ തന്നെ നമുക്ക് ഇല്ലാതാവുകയാണ്. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആണ് അപകടം കൂടുതൽ വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഇതൊന്ന് ശ്രദ്ധയിലെടുത്ത് ഇത് നമ്മൾ എല്ലാവരും മുതിർന്നവർ തൊട്ട് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇത് മനഃപ്പാഠമാക്കി നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവരിക. ഇത് പ്രയോജനപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.